ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലുള്ള മുജാഹിദുകളെ, പ്രത്യേകിച്ചും സമസ്ത ആശയം ഉൾക്കൊള്ളുന്ന ഉസ്താദന്മാര്, അവരെ വിമർശിക്കാനും പുത്തംവാദികളാണ്, വിധേയികളാണ് എന്ന് പറയാൻ വേണ്ടി പ്രധാനമായും ഉന്നയിക്കാറുള്ള രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മാതൃഭാഷയിലുള്ള ജുമാ ഖുതുബയും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പള്ളിപ്രവേശനം അവർ അനുവദിച്ചു നൽകിയിട്ടുണ്ട് എന്നുള്ള കാരണമാണ്. എന്നാൽ മലേഷ്യയിൽ ഈ അടുത്ത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാര് ബുഖാരി സമ്മേളനത്തിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് അവാർഡൊക്കെ നൽകി എന്ന് പറഞ്ഞ ആ മലേഷ്യയിൽ ഷാഫി മദ്ഹബിന്റെ വീക്ഷണപ്രകാരമാണ് മുമ്പോട്ട് പോകുന്നുള്ളതെന്ന് 2-3 പ്രാവശ്യം അവിടെ പോവുകയും കുറച്ച് മാസങ്ങൾ അവിടെ താമസിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഏത് ഭാഷയിലാണ് ഖുതുബ നടക്കുന്നുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതേപോലെ തന്നെ അതിനുശേഷം സ്ത്രീ പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്.
Nahmaduhu wa nasta'inuhu wa nastahdihi wa nastaghfiruh. Tentang akhlak pemimpin seperti yang diterjemahkan oleh khalifah pertama Abu Bakar As-Siddiq radhiyallahu anhu. Beliau telah menyampaikan pidato sulungnya.
Rahimakumullah. روي عن أبي هريرة أرحم الراحمين.
Assalamualaikum warahmatullahi wabarakatuh.
Allah.
Pertama, perjalanan Isra Mi'raj baginda Nabi Muhammad sallallahu alaihi wasallam ketika di
പ്രിയമുള്ളവരെ, ഇത് ഷാഫി മദ്ഹബ് പ്രകാരം അവിടെ നടക്കുന്ന ഖുതുബയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ മുമ്പ് ഖുതുബ മലയാളത്തിൽ തന്നെയായിരുന്നു. അതിനുശേഷം നോക്കൂ, ഖുതുബ പരിഭാഷ അനുവദനീയമാണെന്ന് വാദിച്ചുകൊണ്ട് അതിനുവേണ്ടി വാദപ്രതിവാദം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ആരുമായിട്ടെന്നറിയോ? കാന്തപുരം AP Abubakar Musliyar, അദ്ദേഹത്തെ EK സമസ്തക്കാർ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ആരൊക്കെയാണെന്നറിയോ അന്ന് സംവാദത്തിന് പോയത്? ഒന്ന്, സമസ്തയുടെ മുഷാവറംഗമായിരുന്ന കാപ്പിൽ ഉമർ മുസ്ലിയാർ, സമസ്ത മുഷാവറംഗം മലപ്പുറം ജില്ലാ general secretary P Kunhani Musliyar, Illikkal Abubakar Musliyar, അതേപോലെ കാട്ടുമുണ്ട കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, TC Muhammad Musliyar, Mambad മായൽ വെച്ചിട്ടാണ് ഈ സംവാദം നടന്നിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഖുതുബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബ ആ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയെ കുറിച്ച് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ പറയാൻ തുടങ്ങിയാൽ കണ്ണുകൾ ചുവക്കും, മുഖം തുടുക്കും, ശബ്ദമുയരും, കോപം അതികഠിനമാകും. സേനാധിപൻ പട്ടാളക്കാരോട് നിർദ്ദേശിക്കുന്ന പോലെ രൂപത്തിലായിരിക്കും, കമാൻഡിംഗ് രൂപത്തിൽ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മതം പഠിപ്പിച്ചു കൊടുത്തത് ഖുതുബയിലൂടെയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് മുസ്ലിം സമൂഹം എത്രമാത്രം മതപതനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഖുർആനും സുന്നത്തും അനുസരിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള ഉത്ബോധനങ്ങൾ കിട്ടുന്നില്ല. ഈ ജാറ വരുമാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വയലു മജ്ലിസുകൾ നടത്തുന്നുണ്ടെങ്കിൽ അവിടെ ഹറാമിന്റെ സ്ഥലത്താണ് അതൊരു ഉത്ബോധനം കൊടുക്കുന്നില്ല, ആ ഉത്ബോധനം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല. എന്നാൽ ഈ ആളുകൾ നോക്കൂ, എത്രമാത്രം ഇവിടെ പുത്തൻവാദികളെന്ന് വിളിക്കുകയും ചെയ്യും, അവിടെ പോയി ഇത്തരം ആളുകളെ കൂടെ ഇരിക്കുകയും ചെയ്യും. ഇത് ഷാഫി മദ്ഹബ് പ്രകാരം ഇപ്പൊ നോക്കൂ, ഇമാം അബൂ ഹനീഫത്തുൽ ഖൂഫി റഹിമഹുല്ലാ, അദ്ദേഹം താബി പണ്ഡിതനാണെന്ന് അഭിപ്രായമുണ്ട്. അദ്ദേഹത്തിന്റെ അടുക്കൽ എല്ലാ അവസ്ഥകളിലും പാർസി ഭാഷയിൽ അനുവദനീയമായിരുന്നു നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ പറ്റും, പ്രമാണങ്ങളിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ സ്ത്രീ പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവിടെ നോക്കൂ, മലേഷ്യയിൽ എങ്ങനെയാണ് നടക്കുന്നുള്ളത്.
مخلصين له الدين ولو كره الكافرون. لا إله إلا الله وحده صدق وعده ونصر عبده وأعز.
الله أكبر الله.
പ്രിയമുള്ളവരെ, ഇത് അവിടെ സ്ത്രീകള് ജുമാ ജമാഅത്തിനൊക്കെ അവർക്ക് വരാൻ അനുവദനീയമാണ്, ജമാഅത്ത് നമസ്കാരത്തിനൊക്കെ അനുവദനീയമാണ്, യഥേഷ്ടം അനുവദനീയമാണ്. അത് മാത്രമല്ല, ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ഒട്ടനവധി ഗ്രന്ഥങ്ങളിൽ ഇതിനെ കാണാൻ പറ്റും. ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ഹദീസ് ഗ്രന്ഥമായ അസ്സുനനിൽ ഒരു ബാബ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്, സ്ത്രീകൾ പള്ളിയിലേക്ക് പോയ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്ത്രീകൾ പള്ളിയിലേക്ക് പോയ ഒട്ടനവധി ഹദീസുകൾ കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ ഇഖ്തിലാഫുൽ ഹദീസിൽ കാണാൻ പറ്റും, കിതാബുൽ ഉമ്മിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇമാം ഷാഫി റഹിമഹുള്ളയുടെ അസുനനിൽ കാണാൻ പറ്റും, അതേപോലെ മുസ്നദിൽ കാണാൻ പറ്റും. ഒട്ടനവധി തെളിവുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബ വനിതകൾ പള്ളിയിൽ പോയതായിട്ട് കാണാൻ പറ്റും. ഇമാം നവവി റഹിമഹുള്ള ഈ വിഷയത്തിൽ ഒരുപാട് ഉദ്ധരണികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഹറാമാണ്, അനുവദനീയമല്ല. സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ ഏതൊക്കെ നിബന്ധനകളാണ് പാലിക്കേണ്ടത് അത് പാലിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകാം, അവിടെ ഖുതുബകൾ ശ്രവിക്കാം, ഉത്ബോധനങ്ങൾ ശ്രവിക്കാം, പള്ളിയിൽ പോയി നമസ്കരിച്ചാൽ അവർക്ക് പുണ്യമുണ്ട്. അപ്പൊ എന്നാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് മാത്രം വരാൻ പാടില്ല. ഇവർ ജാറങ്ങളിലേക്കും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ യഥേഷ്ടം കൊണ്ടുപോകും. എവിടെയൊക്കെ ഇസ്ലാം അനുവദിച്ചിട്ടില്ല അവിടെയൊക്കെ കൊണ്ടുപോകും, എവിടെയൊക്കെ ഇസ്ലാം അനുവദിച്ച് അവിടേക്ക് പോകാൻ അനുവദിക്കുകയില്ല. അതുപോലെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. അപ്പൊ കൃത്യമായി മനസ്സിലാക്കുക സഹോദരങ്ങളെ, ഇവിടെ വന്നാൽ ഇവര് അവരെ ഇത്തരം ആളുകളോട് പുത്തൻവാദികൾ എന്ന് പറയും. അവിടെ അവരിൽ നിന്ന് എല്ലാ കാര്യങ്ങളും സ്വീകരിക്കും, ഫണ്ടും മറ്റു കാര്യങ്ങളൊക്കെ സ്വീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അള്ളാഹുവിന്റെ മതത്തിനെ പഠിക്കാനുള്ള തൗഫീക്ക് നാം ഓരോരുത്തർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.